നമസ്കാരം, എൻ്റെ പേര് ശ്രീരാഗ്, സ്ഥലം തൃശ്ശൂരാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയുടെ ഭാഗമായിട്ടാണ്. അവിടെ നടന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളും ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സെറ്റിൽ നിന്നും അവിടുത്തെ അണിയറ പ്രവർത്തകരിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഓഡീഷനിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ ഒരു ഓഡീഷൻ്റെ കാസ്റ്റിംഗ് കോൾ കണ്ടിട്ടാണ് ഞാൻ ഈ പടത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അവിടെ വന്ന് നമ്മുടെ കോഴിക്കോട് വെച്ചിട്ടായിരുന്നു എൻ്റെ ഓഡീഷൻ. അവിടെ ഓഡീഷന് വന്ന് ഞാൻ അന്ന് എനിക്ക് തന്നെ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. മീൻസ് ഞാൻ പെർഫോം ചെയ്തത് അത്രയും നല്ലതല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടാണ് ഞാൻ അന്ന് സത്യം പറഞ്ഞ ഒരു സങ്കടത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അതെല്ലാം കഴിഞ്ഞ ഒരാഴ്ച ഒന്നരാഴ്ചക്കുള്ളിൽ അവിടുന്ന് ഒരു കോൾ വരികയുണ്ടായി, 2 ഫോട്ടോ അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് സെലക്ട് ആയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അത് നമ്മളെ കോഴിക്കോട് വെച്ചിട്ട് തന്നെയായിരുന്നു. ആ ക്യാമ്പിലൂടെ വന്ന് ഒരു ക്യാരക്ടർ എന്നുള്ള റോളും കിട്ടി. നല്ല രീതിയിൽ ചെയ്തു തന്നെയാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം അതിൻ്റെ അണിയറ പ്രവർത്തകരായാലും ഡയറക്ടറായാലും ക്യാമറമാനായാലും എൻ്റെ എല്ലാ ക്രൂ മെമ്പേഴ്സും സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഫാമിലി പോലെ ആയിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും കൂടിയിട്ടൊരു വീടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളൊരു 6-7 ദിവസം അവിടെ നിന്നിട്ടുണ്ടായി. അപ്പൊ തന്നെ അവരെയൊക്കെ ആയിട്ടൊരു നല്ല രീതിയിലുള്ള ഒരു ബോണ്ട് ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ തന്നെ ഈ പടത്തിന് വന്നത് കൊണ്ട് നല്ലൊരു വേഷം കിട്ടിയതിലുപരി കേരളത്തിന്റെ ഈ തല തൊട്ട് ആ തല വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ഒരുപാട് മെമ്പേഴ്സിനെ കിട്ടി. ഒരു ദിവസം പോകുമ്പോ തന്നെ വിളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോണ്ടാക്ട് ആയി. അതുപോലെ ഇനി മുന്നോട്ട് പോകുന്ന സിനിമ, എൻ്റെ സിനിമാ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് നല്ല അനുഭവങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും എങ്ങനെ പെർഫോം ചെയ്യണം അതിന്റെ എല്ലാ വശങ്ങളെ പറ്റിയിട്ടും പഠിക്കാൻ ഈ സിനിമയിലൂടെ എനിക്ക് സാധിച്ചു. ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. ജീവിതത്തിൽ അങ്ങനെ നിറമങ്ങാത്തൊരു സ്വപ്നം എനിക്ക് സിനിമയായിരുന്നു. ആ സ്വപ്നത്തെ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറഞ്ഞ മൂവിയിലൂടെ ഞാൻ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്തുള്ള എല്ലാ തിയേറ്ററിലും ഈ പടം റിലീസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടും എല്ലാവരുമായിട്ടും ഫ്രണ്ട്സുമായിട്ടും പോയി കാണണമെന്ന് പറയാണ്. ഈ പടം നിങ്ങൾക്ക് എന്തായാലും പൈസ പോയിട്ട് എന്തിനെതിരെ ഈ പടത്തിന് വന്നു ഒരു 2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ പോയി എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങേണ്ടി വരില്ല. അത് ഞങ്ങൾ തന്നെ ഉറപ്പാണ്.